നമ്മുടെ ചെലവ് കൂലിയും കഴിഞ്ഞിട്ട്, എല്ലാ പണിക്കാരൻ്റെയും എല്ലാ ചെലവ് കൂലിയും കഴിഞ്ഞിട്ട് നമുക്കൊരു 50,000 രൂപ നമുക്ക് മാസം മാറ്റി വയ്ക്കാൻ കിട്ടും. ഇങ്ങനത്തെ 5 പശു ഉണ്ടായാൽ മതി. ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഇത് കണ്ടില്ലേ, ഒരു ജേഴ്സി പശുവാണ് കേട്ടോ. നല്ല തീറ്റയും കുടിയും എല്ലാം ഉള്ള ഒരു നല്ല ജേഴ്സി പശുവാണ്. ഫാമുകളിലേക്കാണെങ്കിലും വീട്ടുകളിലേക്കാണെങ്കിലും പറ്റിയിട്ടുള്ള പശുക്കളാണ്. ഇങ്ങനത്തെ പശുക്കൾ നമ്മുടെ ഫാമുകളിൽ ഒരു 5 എണ്ണം ഉണ്ടെന്നുണ്ടെങ്കിൽ ദിവസം 100 ലിറ്റർ പാല് നമുക്ക് ഒഴിക്കാൻ പറ്റും, സൊസൈറ്റിയിൽ ഒഴിക്കാൻ പറ്റും. നമ്മുടെ ചെലവ് കൂലിയും കഴിഞ്ഞിട്ട്, എല്ലാ പണിക്കാരൻ്റെയും എല്ലാ ചെലവ് കൂലിയും കഴിഞ്ഞിട്ട് നമുക്കൊരു 50,000 രൂപ നമുക്ക് മാസം മാറ്റി വയ്ക്കാൻ കിട്ടും. ഇങ്ങനത്തെ 5 പശു ഉണ്ടായാൽ മതി.
അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് തള്ളാണ് ഉന്താണെന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്ന ആളുകളുണ്ട്. എനിക്ക് അവരുടെ അടുത്തൊന്നും പറയാനില്ല. കാരണം ഈ ഫീൽഡിൽ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന ആളുകളുമുണ്ട്, അതുപോലെ തന്നെ ഫ്ലോപ്പായിട്ടുള്ള ആളുകളുമുണ്ട്. ഈ ഫീൽഡിൽ വിജയിച്ചവരെ ഒരുപാട് പേരെ എനിക്ക് നേരിട്ട് അറിയാവുന്നതാണ്. അപ്പോൾ ഏതൊരു ഫീൽഡിലും നമ്മൾ കൂടെ നിന്ന് നമ്മളും വർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് നല്ല രീതിയിൽ വിജയിച്ച് പോകാൻ പറ്റും. അതേസമയത്ത് അതിനെക്കുറിച്ച് പഠിക്കാതെ മുന്നിട്ട് ഒരുപാട് ഇൻവെസ്റ്റ്മെന്റോടുകൂടി ഇറങ്ങുമ്പോൾ ആ ഫീൽഡ് പൊളിഞ്ഞു പോകാനും ചാൻസ് കൂടുതലാണ്. പണ്ട് മുതലേ നമ്മുടെ പാലക്കാട് ഏരിയകളിൽ രണ്ടു നേരം കൂടെ 15 ലിറ്റർ കിട്ടുന്ന ചെറു പശുക്കളെ വെച്ച് വളർത്തി അവരുടെ ഉപജീവനം കഴിയുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട്. അതിനേക്കാളും കുറച്ചും കൂടി നമ്മൾ പാലുൽപാദനം കൂട്ടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കൊരു ഇൻകം നമുക്കിതിൽ നിന്ന് എടുക്കാൻ പറ്റും. പാലുൽപാദനം കൂടുതലുള്ള പശുക്കളെ നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ അതിനനുസരിച്ചുള്ള ശ്രദ്ധയും നമ്മൾ കൊടുക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അസുഖം വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇതിനെക്കുറിച്ചൊന്ന് പഠിച്ചിട്ട് നമ്മൾ ഈ ഫീൽഡിൽ ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിജയകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. ഇതുപോലെ ഇടത്തരം പശുക്കളെ എടുത്തിട്ട് നിങ്ങളുടെ ഫാം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുക.
ഇതിന് ഇവര് ഫാമുകാർ പറയുന്നതിന് 25 ലിറ്റർ പാല്, 22 ലിറ്റർ പാലൊക്കെ കിട്ടുന്നൊക്കെയാണ്. നമ്മൾ അത്രയൊന്നും പ്രതീക്ഷിക്കേണ്ട. ഒരു ദിവസം രണ്ടു നേരം കൂടി 20 ലിറ്ററിനുള്ളിൽ പാല് കിട്ടും. അപ്പോൾ ഇങ്ങനത്തെ ഒരു 5 പശു ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് ഒരു 100 ലിറ്റർ പാൽ ഒരു മാസം സുഖമായിട്ട് ഒഴിക്കാം. 5 എണ്ണം മതി ഇങ്ങനത്തെ പശു. ഫാമുകാർ വില പറയുന്നത് 75 രൂപയാണ് വില പറയുന്നത്. നമുക്ക് അത്ര രൂപയൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല, കാരണം ജേഴ്സി പശുവാണ്. ഒരു 65 രൂപ മുതൽ 68 രൂപയുടെ ഉള്ളിൽ നമുക്ക് ഇങ്ങനത്തെ പശുക്കളെ എടുക്കാവുന്നതാണ്. ഞാൻ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. ഈ പശു പോയാലും ഇതുപോലത്തെ പശുക്കൾ നമ്മുടെ കയ്യിലുണ്ട്. ഇതുപോലത്തെ പശുക്കൾ നമ്മൾ എടുത്തു തരുന്നതാണ്. ഇത് ചെനയാണ്. ഇനി പ്രസവിക്കാൻ 5 ദിവസം കൂടി ടൈമുണ്ട്. തീറ്റയും കൂടിയൊക്കെ കണ്ടില്ലേ, നന്നായി ഭക്ഷണം കഴിക്കുന്ന വെള്ളം കുടിക്കുന്ന പശുവാണ്. ഇപ്പൊ അസുഖം ഉണ്ടെന്ന് പറഞ്ഞാൽ ഒരു പശുവും തീറ്റ എടുക്കില്ല, വെള്ളം കുടിക്കില്ല, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. തൈലേറിയ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ള പശുക്കൾ വെള്ളം കുടിക്കില്ല, അതുമാതിരി തന്നെ തീറ്റ കഴിക്കില്ല, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ. ഇതിന് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മൾ കണ്ടില്ലേ, പച്ചപ്പുല്ല് കിട്ടാത്ത പ്രശ്നം, നന്നായി കഴിക്കുന്ന പശുവാണ്. ഇതുപോലത്തെ പശുക്കൾ നമ്മുടെ കയ്യിൽ ഒരുപാടുണ്ട്. നല്ല വൃത്തിയുള്ള നല്ല ആരോഗ്യമുള്ള പശുക്കളുണ്ട്. അപ്പൊ ഇങ്ങനത്തെ പശുക്കൾ വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്യുക. കുത്തല് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. വെച്ച കാലം മാറ്റില്ല. കാമ്പൊക്കെ നല്ല കാമ്പാണ്, കറക്കാൻ പറ്റിയിട്ടുള്ള കാമ്പാണ്. സ്ത്രീകൾക്കാണെന്നുണ്ടെങ്കിലും പുരുഷന്മാർക്കാണെങ്കിലും കൈകാര്യം ചെയ്യാൻ പറ്റിയിട്ടുള്ള പശുക്കളാണ്.